എല്ലാരും ഹാപ്പി അല്ലേ? ആ, നിങ്ങളെല്ലാരും ഉച്ചയ്ക്ക് കുടുക്കയിലൊക്കെ ഇട്ടോ? എന്തൊക്കെയാ ഇട്ടേ? ആ ആ ആ ആ ആ അപ്പൊ കുടുക്കയിലിട്ടല്ലേ അല്ലേ? ആ, അപ്പൊ എല്ലാരും ഹാപ്പി ആണല്ലോ? ആർക്കും ഉറക്കമൊന്നുമില്ലല്ലോ? ആ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമോ? എന്താണ്? ആണല്ലോ, നമ്മളിവിടെ ഇരി- നമ്മളിവിടെ ഇപ്പൊ കൂടിയിരിക്കുന്നത് എന്തിനാ? വൈറ്റ് കെയിൻ ഡേ സെലിബ്രേറ്റ് ചെയ്യാനല്ലേ? അവസാനം വരെ ഇരിക്കുന്നവർക്ക് എന്തുണ്ട്? ആണല്ലോ. ആ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ചോക്ലേറ്റ് ഇവിടെ തയ്യാറായിരിപ്പുണ്ട്. മാത്രമല്ല രാവിലെ സമ്മാനം ഏ, നമ്മുടെ ടീച്ചർ ചോദിച്ച ഉത്തരം, ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ടുള്ള രണ്ടുപേർക്ക് സ്പെഷ്യൽ സമ്മാനം ഉണ്ട്. ആരൊക്കെയാണത്? ഹാപ്പി ടീച്ചറും അഞ്ജിത ടീച്ചറും. ഓക്കെ. അപ്പോ വൈറ്റ് കെയിന്റെ വൈറ്റ് കെയിൻ, അതായത് വെളുത്തുവടിയുടെ പ്രാധാന്യം എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ? അറിയാമോ? എന്താണ്?
അറിയാൻ പറ്റും.
ആർക്ക് നടക്കാൻ, ആർക്കെങ്കിലും നടന്നാ മതിയോ? കാഴ്ച പരിമിതി ഉള്ളവർക്ക് ആ പ്രയാസങ്ങൾ കൂടാതെ മറ്റു തടസ്സങ്ങളൊന്നും കൂടാതെ സഞ്ചരിക്കാനുള്ള ചെറിയൊരു ഉപകരണമാണ് എന്ത്? വൈറ്റ് കെയിൻ അല്ലേ? അല്ലെങ്കിൽ വെളുത്ത വടി. ഓക്കെ. ആ, അപ്പൊ നമ്മുടെ വൈറ്റ് കെയിൻ പല തരത്തിലുണ്ട്. ഏതൊക്കെ ടൈപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ട് പറഞ്ഞേ? ആ, ഫോർ ഫോൾഡിന്റെ കണ്ടിട്ടുണ്ട്, ഫൈവ് ഫോൾഡിന്റെ കണ്ടിട്ടുണ്ട്, സ്മാർട്ട് കെയിൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പൊ നമുക്ക് സെവൻ ഫോൾഡ് അവൈലബിൾ ആണ്. അത് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല. ഓക്കെ. അപ്പോ എന്തുകൊണ്ടാണ് ആ, പണ്ട് പ- പഴയ കാലത്തെന്ന് പറഞ്ഞാല് ലെങ്തി കെയിൻ ആയിരുന്നു. അതായത് ഫോൾഡ് ഒന്നും ചെയ്യാൻ പറ്റാത്ത നീളമുള്ള കെയിൻ ആയിരുന്നു നമ്മൾക്ക് കിട്ടിയിരുന്നത്. ആ, അപ്പൊ എന്തുകൊണ്ടാ അത് ഫോർ ഫോൾഡും ഫൈവ് ഫോൾഡും ആയിട്ടൊക്കെ മാറിയെന്ന് പറയാമോ?
അതിപ്പോ നമുക്ക് ഒരു ബാഗിലൊക്കെ എടുത്ത് വെക്കണമെങ്കിലും.
ആ, ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടാണല്ലേ? ഏ ആ അനായാസേന നമുക്ക് ഈ സ്റ്റിക്ക് കൊണ്ട് സഞ്ചരിക്കാനും അത് കഴിഞ്ഞിട്ട് ആവശ്യം കഴിയുമ്പോൾ മടക്കി എടുത്ത് വെക്കാനും ഒക്കെയാണ് നമുക്ക് ഇപ്പൊ ഫോർ ഫോൾഡും ഫൈവ് ഫോൾഡും ഒക്കെ അവൈലബിലിറ്റി ഉള്ളത് ആണല്ലോ. ഏ വൈറ്റ് കെയിൻ എടുക്കാൻ എത്ര പേർക്ക് ഇഷ്ടമാണ് ഇവിടെ?
എനിക്ക് എനിക്ക്
അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് വൈറ്റ് കെയിൻ ഉപയോഗിക്കുന്നില്ല? ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ? അപ്പൊ എന്തുകൊണ്ടാ വൈറ്റ് കെയിൻ ഉപയോഗിക്കാത്തെ? എന്തേ? കാഴ്ച ഉള്ളോണ്ടോ? ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്താ ഉപയോഗിക്കാത്തെ?
അറിയത്തില്ല. അതുകൊണ്ട് അപ്പൊ ഉപയോഗിക്കാൻ അറിയാത്തവർക്ക് ഇവിടെ സ്മിത ടീച്ചർ, ഹബി ടീച്ചർ, പിന്നെ നമ്മുടെ വേറൊരു സ്മിത ടീച്ചറുണ്ട്. അതെല്ലാരും കൂടെ ചേർന്ന് പ്രാക്ടീസ് തരുന്നതായിരിക്കും നമ്മുടെ ഈ സ്പീച്ചിന് ശേഷം. ഓക്കെ, ആര്? ആ ജെൻസി ടീച്ചർ, എല്ലാ ടീച്ചേഴ്സും ഉണ്ട് ഇന്ന്. എല്ലാവരും നിങ്ങൾക്ക് പ്രാക്ടീസ് തരും. ആ, പിന്നെ കുറച്ച് പാരന്റ്സ് സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഈസി ആകും. ഓക്കെ, അപ്പൊ നമുക്ക് വൈറ്റ് കെയിനെ കുറിച്ച് കൂടുതലൊക്കെ കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയണ്ടേ? ഏ ആ വൈറ്റ് കെയിൻ എങ്ങനെ ഉണ്ടായി, വൈറ്റ് കെയിൻ ആര് കണ്ടുപിടിച്ചു, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതറിയണ്ടേ? ആ അത് അ- അറിയാമോ നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെപ്പറ്റി? ഇല്ല. നമ്മുടെ ബ്രെയിൽ കണ്ടുപിടിച്ച ആരാന്നറിയാലോ? ലൂയി ബ്രെയിൽ ആണല്ലോ. അദ്ദേഹത്തിന് ജനിച്ചപ്പോഴേ കാഴ്ച ഏ, ഇല്ലാത്ത ആളായിരുന്നോ? എങ്ങനെയായിരുന്നു? കാഴ്ച ഉള്ള അദ്ദേഹമായിരുന്നു അല്ലേ? ഓക്കെ, ഇതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ കാഴ്ച ഉണ്ടായിരുന്ന ഫോട്ടോഗ്രാഫറും പത്രപ്രവർത്തകനുമായിരുന്ന ജെയിംസ് ബിക് എന്ന ആളാണ് ഇത് കണ്ടുപിടിച്ചത്. ആരാണ്? ജെയിംസ് ബിക് എന്ന ആളാണ് ഇത് കണ്ടുപിടിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹം ഈ ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേക്ക് എന്ത് പറ്റി? കാഴ്ച പോയി. അപ്പൊ സഞ്ചരിക്കണ്ടേ? ഫോട്ടോഗ്രാഫർ ആയിരുന്നോ പത്രപ്രവർത്തകനായിരുന്നോ അദ്ദേഹത്തോട് ചുമ്മാ ഇരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഇറങ്ങി നടന്നപ്പോ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഒരു കറുത്ത ഒരു വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ച് അദ്ദേഹം നടക്കാൻ തുടങ്ങി. അപ്പോൾ ജനങ്ങളെ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? കറുത്ത വടിക്ക് എന്ത് നിറം കൊടുത്തു? വെള്ള നിറം കൊടുത്തു. അപ്പൊ എന്തുകൊണ്ടാണ് വെള്ള നിറം കൊടുക്കുമ്പോ ആൾക്കാരൊന്ന് ശ്രദ്ധിക്കും അല്ലേ? അങ്ങനെയാണ് വൈറ്റ് കെയിൻ കണ്ടുപിടിച്ചത്. ഓക്കെ, അപ്പൊ അതിന്റെ ആ, തുമ്പത്ത് ഒരു ചെറിയൊരു ആ, വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അതുകൊണ്ട് എതിൽ തട്ടിയാലും ആ പ്രതലത്തിൽ തട്ടുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? പിന്നെ വൈറ്റ് കെയിൻ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു ഇറക്കമാണെങ്കിലും ഒരു കയറ്റമാണെങ്കിലും ചരിവാണെങ്കിലും ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മുടെ മുന്നിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ പറ്റും. ഏ ഏ, വഴിയിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ തിരിച്ചറിയാൻ പറ്റും. ഇപ്പൊ എന്ന് പറഞ്ഞാൽ സ്മാർട്ട് കെയിൻ ഉള്ളത് കൊണ്ട് തന്നെ സ്മാർട്ട് കെയിനിൽ ഒരു ഡിവൈസ് അതിന്റെ അറ്റത്ത് ഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ, അത് നമ്മൾ എന്തിനെങ്കിലും തടസ്സങ്ങളുള്ളതിന്റെ അടുത്ത് എത്തുമ്പോഴത്തേക്ക് അത് എന്ത് ചെയ്യും? വൈബ്രേറ്റ് ചെയ്യും അല്ലേ? ടീച്ചറിന്റെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്ന സ്മാർട്ട് കെയിൻ അല്ല. അപ്പൊ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. പക്ഷെ ടീച്ചർക്ക് അതിനോട് അത്ര താല്പര്യമില്ല. ഏ, കുട്ടിക്കാലം മുതലേ അല്ലെങ്കിൽ ഒരു ടീനേജ് തൊട്ടേ ഇത് ഉപയോഗിച്ച് തുടങ്ങിയത് കൊണ്ടായിരിക്കാം ഞാൻ എപ്പോഴും ഈ ഒരു നോർമൽ വൈറ്റ് കെയിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ നിങ്ങൾ അങ്ങനെയാണെന്ന് ഞാൻ പറയരുത്. നിങ്ങൾ അങ്ങനെ ആയിരിക്കരുത്. നിങ്ങൾ സ്മാർട്ട് കെയിനൊക്കെ ഉപയോഗിക്കണം കേട്ടോ. എന്തൊക്കെ ഫെസിലിറ്റീസ് വരുന്നുണ്ടോ അതൊക്കെ നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. പക്ഷേ വെറും ഒരു ഒക്ടോബർ ഫിഫ്റ്റീൻത്തിന് മാത്രം ഒതുങ്ങാനുള്ളതാണോ white cane? White cane day എന്ന് പറയുന്നത് വൈറ്റ് കെയിൻ എന്ന് പറയുന്നത് അല്ല. പിന്നെ നിത്യജീവിതത്തിൽ നമ്മുടെ കൂടെയുള്ള സുഹൃത്തായിരിക്കണം വൈറ്റ് കെയിൻ, അല്ലേ?
ആ.
എന്ന് നമുക്ക് വൈറ്റ് കെയിൻ ദിനമായിരിക്കണം, ആണല്ലോ? ആ, അപ്പോ ആ, ജെയിംസ് ബിഗ് എന്ന് പറയുന്ന അദ്ദേഹം ആ, ആ, ആണ് ഈ വൈറ്റ് കെയിൻ കണ്ടുപിടിച്ചത്.
ആ.
ആ, അതില് ആ, ഉം, അത് സെൻട്രൽ പോർഷനിൽ കുറച്ചുകൂടി താഴോട്ട് വരുമ്പോഴത്തേക്ക് ഒരു റെഡ് മാർക്ക് ഉണ്ട് കേട്ടോ. അത് വൈറ്റ് കെയിൻ നിങ്ങൾക്ക് പ്രാക്ടീസ് തരുന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. വൈറ്റ് കെയിൻ എങ്ങനെ പിടിക്കണം എന്നുള്ളതും എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതും അതിന്റെ എവിടെയൊക്കെ എന്തൊക്കെ കളറാണെന്നുള്ളതും അതിന്റെ അറ്റത്ത് എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ആ സമയത്ത് ഞങ്ങൾ തൊട്ട് നമ്മുടെ തൊട്ട് കാണിച്ചു തരും കേട്ടോ, ആണല്ലോ? അപ്പം നിങ്ങളെല്ലാവരും ഹാപ്പി ആണല്ലോ?
ആ.
അപ്പോ നമുക്ക് നമ്മുടെ വൈറ്റ് കെയിൻ ഡേ മാക്സിമം പ്രയോജനപ്പെടുത്തുക. അത് കഴിഞ്ഞിട്ട് എല്ലാ കുഞ്ഞുമക്കളും കഴിയുന്നത്ര വൈറ്റ് കെയിൻ ഉപയോഗിക്കാനായിട്ട് ശീലിക്കുക. കാഴ്ചയുള്ളവർ പോലും ഇടയ്ക്ക് ബ്ലൈൻഡ് ഫോൾഡൊക്കെ ഉപയോഗിച്ച് കണ്ണൊക്കെ ഒന്ന് മറച്ചിട്ട് വൈറ്റ് കെയിൻ എടുത്ത് നടക്കുന്നത് വലിയ തെറ്റൊന്നുമല്ല. കാരണം കാഴ്ച എന്ന് പറയുന്നത് അധികം ഗ്യാരണ്ടി ഒന്നുമില്ല, എപ്പോൾ വേണോ പോകാൻ വരാം. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും വൈറ്റ് കെയിനൊക്കെ ഉപയോഗിക്കുക. അപ്പം മക്കളെ, എല്ലാവർക്കും ഏഹ്, സ്മിത ടീച്ചറിന്റെ ഏഹ്, സ്നേഹവും സന്തോഷവും നിറഞ്ഞ വൈറ്റ് കെയിൻ ദിന ആശംസകൾ നേരുകയാണ്. നന്ദി, നമസ്കാരം.